ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിലെ നന്ദയെ പരിചയപ്പെടാം. യഥാർത്ഥ പേര് മാനസി ജോഷി. മാനസി ജോഷി ഒരു നടിയും മോഡലും പ്രൊഫഷണൽ ഡാൻസറും കൂടിയാണ്. 1994 ജനുവരി 1-നാണ് താരം ജനിച്ചത്. ബാംഗ്ലൂരാണ് താരം ജനിച്ചതും വളർന്നതും. ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. ഒരു ഹിന്ദു കുടുംബത്തിലാണ് താരം ജനിച്ചത്. അച്ഛന്റെ പേര് ജോഷി, അമ്മ ജ്യോതി, അനിയത്തിയുടെ പേര് ഇൻചാര. ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകൾ താരത്തിനറിയാം. വിജയ് ടിവിയിലെ അമ്പുടൻ എന്ന സീരിയലിലും വിജയ് ടിവിയിലെ തന്നെ കുശി എന്ന സീരിയലിൽ നായിക കുശിയായും തമിഴ് ടിവിയിൽ രാധാരമണൻ, തെലുങ്കിൽ ദേവത ഉൾപ്പെടെ തമിഴിൽ രണ്ട് സീരിയലും തെലുങ്കിൽ മൂന്ന് സീരിയലുകളും കന്നഡയിൽ ആറ് സീരിയലുകളും ഉൾപ്പെടെ മൊത്തം 13 സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. താരം പഠിച്ചതെല്ലാം ബാംഗ്ലൂരിലാണ്. ബികോമാണ് താരത്തിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. സീരിയലുകൾ കൂടാതെ പാച്ചു പ്ലാൻ എന്ന ഒരു വെബ് സീരീസിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഡാൻസ് കളിക്കുക, ദൂരയാത്രകൾ ചെയ്യുക, റീൽസ് ചെയ്യുക എന്നിവയാണ് താരത്തിന് കൂടുതൽ ഇഷ്ടം.